സീരിയൽ താരമായ അനുശ്രീയും വിഷ്ണു സന്തോഷും വിവാഹിതരായ വാർത്ത ഒരു കാലത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. ഒരു പ്രണയ ഒളിച്ചോട്ട വിവാഹം തന്നെയായിരുന്നു അത്. വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹം. എന്നാൽ പിന്നീട് അനുശ്രീ ഗർഭിണിയായതോടെ പിണക്കം അവസാനിച്ച് അമ്മയോടൊപ്പമായിരുന്നു താമസം. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞാണ് അനുശ്രീയും വിഷ്ണുവും വിവാഹം മോചിതരായി എന്ന് പറഞ്ഞ് അനുശ്രീ തന്നെ രംഗത്ത് വന്നത്. ഇതുപോലെ ഒരു വിവാഹം നടന്നതായിരുന്നു സ്വാതി നിത്യാനന്ദന്റെയും. ഭ്രമരമെന്ന ഒറ്റ സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് സ്വാതി നിത്യാനന്ദ. അതേ സീരിയലിലെ ക്യാമറമാനുമായി പ്രവർത്തിച്ച പ്രതീഷുമായിട്ടുള്ള വിവാഹം വലിയ വിവാദമായിരുന്നു. കോവിഡ് കാലത്തായിരുന്നു ഇരുവരുടെയും വിവാഹം. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ ഇവരും വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുവെങ്കിലും അതിനോടൊന്നും സ്വാതി നിത്യാനന്ദ് ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്വാതി നിത്യാനന്ദും അനുശ്രീയുടെ മുൻ ഭർത്താവുമായ വിഷ്ണു സന്തോഷിനൊപ്പമുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുന്നത്. ഇരുവരും ഒരുമിച്ചുള്ള ഒരു ചിത്രം, അതും അമ്പലത്തിൽ വെച്ച്. സിന്ദൂരമണിഞ്ഞു നിൽക്കുന്ന സ്വാതി നിത്യാനന്ദിന്റെ ചിത്രം കണ്ട് ഇരുവരും വിവാഹം കഴിഞ്ഞു എന്നുള്ള ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. താരത്തിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് താഴെയും ഒരുപാട് പേർ നിങ്ങൾ വിവാഹിതരായോ എന്നുള്ള ചോദ്യം ഉയർത്തിയതോടെ താരം തന്നെ ഇതിന് മറുപടിയുമായി രംഗത്ത് വന്നു. എന്റെയും വിഷ്ണുവിന്റെയും ചിത്രം വിവാഹ ചിത്രമല്ലെന്നും എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാനത് എൻ്റെ ഔദ്യോഗിക പേജിലൂടെ എത്രയും വേഗം തന്നെ അറിയിക്കുന്നതായിരിക്കുമെന്നാണ് സ്വാതിയുടെ വിശദീകരണം. ഇതോടുകൂടി ഇരുവരും പ്രണയത്തിലാണോ എന്നുള്ള ചോദ്യവും സോഷ്യൽ മീഡിയയിൽ ഉയരുകയാണ്.